അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീടും പൂട്ടി ഇറങ്ങുന്നത്, കുട്ടികളൊക്കെ രാവിലെ തന്നെ സ്കൂളിൽ പോയിട്ടോ. ഇന്ന് തിങ്കളാഴ്ച വാരപ്പെട്ടി കൃഷിഭവനിൽ പുതിയ വിത്തുകളും തൈകളൊക്കെ വന്ന ദിവസമാണ്. അപ്പോൾ അവിടെ നിന്ന് വലിയ കൃഷിയൊന്നും അറിയില്ലെങ്കിലും പച്ചമുളക്, തക്കാളി, അതുപോലെ ചെറിയ ചെറിയ ഇത് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഉണ്ട് കേട്ടോ. ഓൾറെഡി പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ട്. എന്നാലും പുതിയ പുതിയ നല്ല തൈകൾ വന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് ചെന്നതാട്ടോ. അപ്പോൾ ഉണ്ട്, ഞങ്ങൾ ചെന്നതൊരു രണ്ട് മണിയായി ഉച്ചയ്ക്ക് ശേഷം. പക്ഷേ അവിടെ എല്ലാം കാലിയായിക്കണു, എല്ലാം തീർന്നു. പിന്നെ ഉണ്ടായത് രണ്ട് മൂന്ന് തൈകളാണ്. അതൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്തിട്ട് പോയേക്കുവാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആ തൈകൾ വിൽക്കണ തൊട്ടടുത്തുള്ള സ്റ്റോറ്, അത് രണ്ട് ചേച്ചിമാർ, കുടുംബശ്രീയിൽ നടത്തുന്ന ചേച്ചിമാർ നടത്തുന്ന കടയാട്ടോ. ഞങ്ങളെടുത്തത് മുരിങ്ങയുടെ ചെറിയ തൈയും പിന്നെ രണ്ട് മൂന്ന് ജമന്തി പൂവിൻ്റെ തയ്യുമാട്ടോ എടുത്തത്. ബാക്കിയെല്ലാം ആളുകൾ ബുക്ക് ചെയ്തിട്ട് പോയേക്കുവാ. ഇവിടെ ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന കിട്ടാത്ത സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഇതൊരു കൊച്ചു കടയാട്ടോ, ചെറിയ കടയാണ്. എങ്കിലും ഇവിടെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള പാസ്ത, സേമിയ, അതുപോലുള്ള സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ ഈ കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അംഗനവാടിയിൽ കിട്ടുന്ന ഉപ്പുമാവുണ്ടല്ലോ, ചോളത്തിൻ്റെ ഉപ്പുമാവ്. ആ ആ ഉപ്പുമാവ് പിന്നെ വലുതായിട്ട് ഇതുവരെ എവിടെയും കണ്ടിട്ടുമില്ല, ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അത്രയില്ലെങ്കിലും അതിൻ്റെയൊക്കെ അടുത്ത് വരുന്ന പൊടി, ചോളം പൊടി ആണെന്നും പറഞ്ഞിട്ട് അവിടെ കണ്ടു കേട്ടോ. അതൊരു വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഉള്ളത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കണതാണ്. ഈ കുടുംബശ്രീയിലുള്ള ചേച്ചിമാരുണ്ടാക്കണതാണ്. ഇത് നാച്ചുറൽ ഹണി ആട്ടോ, നല്ല വിലയാണ്. ഒറിജിനൽ തേനാ അത്. ഇതൊക്കെയും അവർ ചേച്ചിമാർ അവർ തന്നെ സ്വയം സംരംഭകരായിട്ട് ഉള്ള ആളുകളിൽ നിന്നിട്ട് കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും ഇത്തരം കച്ചവടക്കാരെ കേട്ടോ. നമ്മൾ ചെറിയ കടയാണെന്നോർത്ത് കയറാ കയറിയപ്പോൾ ഉണ്ടല്ലോ, അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. നമുക്ക് സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളിലൊക്കെ ഒന്നും കിട്ടൂലാത്ത സാധനങ്ങൾ അവിടെ കിട്ടും. ഇത് ശർക്കര പൊടിച്ചത്, പിന്നെ അവലോസ് പൊടി, ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഒരു ഇപ്പോൾ ടേസ്റ്റൊന്നും ഇല്ലാണ്ടൊരു യാന്ത്രികമായിട്ടാണ് നമുക്ക് ഇപ്പോൾ കടകളിലൊക്കെ കിട്ടുന്നത്. നല്ല ഒറിജിനൽ സാധനങ്ങളാട്ടോ.
ആ ചേച്ചിമാരോട് ഞാൻ പറയുമായിരുന്നു, ചേച്ചി ഒന്ന് വീഡിയോ എടുത്തോട്ടെ, ഇതൊന്ന് അറിയാത്തവരൊന്ന് അറിഞ്ഞോട്ടെ എന്ന് ഓർത്തിട്ട്. ഈ വാരപ്പെട്ടിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഉള്ള സ്ഥലം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുരിങ്ങയുടെ തൈയും ഒക്കെ ആയിട്ട് വീട്ടിലോട്ട് പോവാണ്. പോണ വഴിക്ക് ഇടവഴി കയറിയപ്പോണ്ടടാ നല്ല ഭംഗിയുള്ള സ്ഥലം, അതും കൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.